കേരളത്തിൽ മുഴുവൻ പഞ്ചായത്തുകളിലും ജൈവ വൈവിധ്യ രജിസ്റ്റർ പുതുക്കുകയാണ്. അതോടൊപ്പം തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട ഇരുപത്തഞ്ച് പഞ്ചായത്തുകളിലെ കർമ്മപദ്ധതി കൂടി ഉണ്ട്. അതിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പഞ്ചായത്താണ് വൈത്തിരി. അപ്പോൾ വൈത്തിരി ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും വ്യാപകമായിട്ട് രജിസ്റ്റർ പുതുക്കുന്നതിൻ്റെ, അതിൽ ചിലത് വിട്ടുപോയത് ഒഴിവാക്കാനുണ്ടാവും, കുറേ കൂട്ടിച്ചേർക്കാനുണ്ട്. അതിൻ്റെ പ്രവർത്തനം വിപുലമായി നടന്നു വരികയാണ്. അതോടൊപ്പം തന്നെ കർമ്മപദ്ധതിയുടെ പ്രവർത്തനം നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പൂക്കോട് വെറ്റിനറി കോളേജിലത്തെ എൻ എസ് എസ് കുട്ടികളെയും കൂടി സംഘടിപ്പിച്ചുകൊണ്ട് ഇവിടെ പ്രത്യേകിച്ച് പൂക്കോട് തടാക പരിസരത്തൊക്കെയുള്ള ജൈവ വൈവിധ്യങ്ങളുടെ, കാരണം പൂക്കോട് വെറ്റിനറി യൂണിവേഴ്സിറ്റി എന്നുള്ള എനിക്ക് ആ രീതിയിലും പ്രാധാന്യമുണ്ട്. ഇവിടെ ഒട്ടേറെ ജൈവ വൈവിധ്യങ്ങളുണ്ട്, ജീവജാലങ്ങളായാലും ചെടികളായാലും അതുപോലെ തന്നെ വെള്ളത്തിലുള്ളതൊക്കെ തന്നെ. അതിനെക്കുറിച്ചൊരു വിവരശേഖരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാ ജ്യോതിദാസ് ഉദ്ഘാടനം ചെയ്തു. വെറ്റിനറിത്തെ എൻ എസ് എസിൻ്റെ കോർഡിനേറ്റർ ഡോക്ടർ രതീഷ്, അതുപോലെ തന്നെ
എൻ എസ് എസ് യൂണിറ്റിൻ്റെ
എൻ എസ് എസ് യൂണിറ്റിൻ്റെ സാറ, റോഷ്നാഥ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ്, വൈൽഡ് ലൈഫിൻ്റെ സ്റ്റുഡൻസ് ഒക്കെ ഉണ്ട്, അവരുടെ നേതൃത്വത്തിലാണ് പരിപാടി നടക്കുന്നത്.
ബാക്കി വോളണ്ടിയേഴ്സ്, വൈൽഡ് ലൈഫിൽ നിന്നുള്ള സ്റ്റുഡൻസും.
സംസ്ഥാനത്ത് തന്നെ ഒരു മികച്ച രജിസ്റ്റർ തയ്യാറാക്കാനുള്ള മുന്നൊരുക്കങ്ങളാണ് പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ വൈത്തിരി പഞ്ചായത്തിന്റെ പീപ്പിൾസ് ബയോഡൈവേഴ്സിറ്റി രജിസ്റ്റർ പുതുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ വെറ്റിനറി കോളേജ് സ്റ്റുഡൻസ് ഇവിടെ പൂക്കോടിലേക്ക് വന്ന് ഇവിടുത്തെ ഒരു ആവാസ വ്യവസ്ഥയുടെ കുറച്ച് വിവരങ്ങൾ ശേഖരിക്കാനാണ് ഞങ്ങൾ കുട്ടികളെല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞങ്ങൾ രണ്ട് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞ് അതിനെ തന്നെ സബ് ഡിവൈഡ് ചെയ്തിട്ട് ഓരോ കാറ്റഗറി ജീവികളെ ഓരോരുത്തർക്ക് അസൈൻ ചെയ്ത് ഞങ്ങൾ ഇവിടുന്ന് ഡേറ്റ കളക്ട് ചെയ്തു. അപ്പോൾ ഇവിടുന്ന് തന്നെ ഞങ്ങൾ പല പലധികം ജീവികളെ കണ്ടിട്ടുണ്ട്. ബൈ കളേർഡ് ഫ്രോഗ്, പിന്നെ ഇവിടെ മാത്രമുള്ള ഒരു
പൂക്കോടൻ ബാർബ്, പൂക്കോടൻ
ആ പൂ പൂക്കോടൻ ഒരു ഫിഷ്, ഇവിടെ മാത്രമുള്ള ഒരു ഫിഷ് കണ്ടു. എന്താ പിലിയ പിലിയ പൂക്കോഡിസ്. പിന്നെ ഒട്ടധികം ഒച്ചുകളെ കണ്ടു. ആ, ഇത് കണ്ടു, പച്ചില പാമ്പിനെ കണ്ടു. എന്നിട്ട് കുറേ അധികം ഇവിടെ മാത്രം കാണുന്ന കുറേ
പതിനഞ്ചോളം ഫേൺസ് കണ്ടു, പല സ്പീഷീസ്.
പതിനഞ്ചോളം ഫേൺസ്, പിന്നെ ചിത്രശലഭങ്ങൾ, തവളകൾ, അങ്ങനെ ഒട്ടധികം കുറേ അധികം ജീവികളെ ഇവിടുന്ന് തന്നെ കിട്ടാൻ പറ്റി. ഇനി ഇതിനെ ഞങ്ങൾ ഒരു ഡോക്യുമെന്ററി ചെയ്ത് ഈ പീപ്പിൾസ് ബയോഡൈവേഴ്സിറ്റി രജിസ്റ്ററിൽ ഉൾപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്.